Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി മുന്തിരി അവൽ മിൽക്ക് ഷേക്കാണ്. ഈ നോമ്പ് സമയത്തും അതിൽ ചൂട് സമയത്തുമൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഷേക്കാണ്. നോമ്പിൻ്റെ ക്ഷീണവും വിശപ്പും ദാഹവും എല്ലാം മാറാൻ ഇതൊരൊറ്റ ഗ്ലാസ് മതി. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള മുന്തിരി അവൽ മിൽക്ക് ഷേക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടുകാരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ നേരെ നമുക്ക് വീട്ടിലോട്ട് പോകാമല്ലോ. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ആരും മറക്കരുത് കേട്ടോ. നമുക്ക് വീഡിയോ കാണാം. ഞാനിവിടെ മുന്തിരി ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് ജ്യൂസ് മുന്തിരിയാണ്. ഇതിൻ്റെ ആ വെള്ള പൊടിയൊക്കെ പോകാൻ വേണ്ടി കുറച്ച് നേരം ഇത് വെള്ളത്തിൽ ഇട്ടിട്ട് മൂന്നാല് വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. മുന്തിരിയെല്ലാം ഞാൻ കഴുകി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുന്തിരിയുടെ മുകളിൽ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കണം. മുന്തിരി മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നല്ലപോലെ തിളച്ച് കളറൊക്കെ ഇളകി. ഇതാണ്ടേ മുന്തിരിയൊക്കെ വെന്ത് തൊലിയെല്ലാം പോയി. ഇത്തിരിയും കൂടെ നേരം കൂടെ തിളച്ച് അത്രയും കൂടെ അതിൻ്റെ കളർ ഇളകും കേട്ടോ. നല്ല പോലെ കളറായിട്ടുണ്ട്. ഒരു ശകലവും കൂടെ തിളച്ചിട്ട് നമുക്കങ്ങ് നിർത്താം. ഇത്തിരിയും കൂടെ ഒന്ന് വെള്ളം പറ്റി വരണം. നമുക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ജ്യൂസല്ലല്ലോ, ഷേക്കല്ലേ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഈ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റി വരട്ടെ. അത്രത്തോളം അന്നേരം കളർ ഇളകുകയും ചെയ്യും. നമ്മൾ മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനൊരു 1/4 കപ്പ് പഞ്ചസാര ഇടുന്നുണ്ട്. ബാലൻസ് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൂടെ കിടന്ന് നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് ഈ ലായനിയിലോട്ട് നല്ലപോലെ ഒന്ന് പിടിക്കട്ടെ. പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഇറക്കി വെച്ചേക്കാം. എന്നിട്ട് ഇതൊന്ന് ആറട്ടെ. നല്ലപോലെ ഒന്ന് ആറി വരണം. അതുകൊണ്ടൊന്ന് ഫ്ലെയിം ഓഫാക്കി വെച്ചേക്കാം. ആറി വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മുന്തിരിയെല്ലാം വേവിച്ച് വെച്ചത് നല്ലപോലെ ആറി തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലപോലെ നടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മുടെ ഈ തിളപ്പിക്കാനെടുത്ത ആ വെള്ളവും ആ വെന്ത ചാറും മാത്രം മതി കേട്ടോ.
ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. നല്ലപോലെ അടിച്ചെടുക്കാം. നമ്മുടെ മുന്തിരി നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇട്ടിട്ടില്ല. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരു 3 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. പഞ്ചസാര ഇട്ടിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ മുന്തിരി നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അരിച്ചെടുക്കാം. വെള്ളം ഒന്നും ചേർത്തിട്ടില്ല. നമ്മൾ മുന്തിരിയും ആ മുന്തിരി വെന്ത ആ വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. സാവധാനത്തിൽ അരിച്ചെടുക്കാം. മുന്തിരിയിൽ അരിയുണ്ട്, അതുകൊണ്ട് അരിച്ചെടുക്കണം. നല്ലപോലെ വരും. നമ്മളൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതിയേ. സെപ്പറേറ്റായിട്ട് വരും അരി. നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ഒന്നും ചേർത്തില്ല. നല്ല കുറിയ രീതി വന്നിട്ടുണ്ട്. ഇത്തിരിയും കൂടെ വേണമെങ്കിൽ കട്ടിയാവാൻ വേണ്ടി നമുക്ക് ഫ്രീസറിൽ വെച്ചേക്കാം. ഇത്തിരി നേരം നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ചേക്കാവേ. നമ്മളിവിടെ തയ്യാറാക്കുന്നത് മുന്തിരി അവൽ ഷേക്കാണ് കേട്ടോ. എന്നിട്ട് ഇത്തിരി കട്ടിയും കൂടെ വേണം. നമുക്കൊന്ന് ഫ്രീസറിൽ വെച്ചേക്കാം. നമ്മൾ നേരത്തെ മുന്തിരി ജ്യൂസ് അടിച്ച് ആ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് തന്നെ ഒരു കവർ കട്ടപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ പാൽ അധികം കട്ടയായിട്ടില്ല, ചെറിയ രീതിയിൽ കട്ടയായി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ നോമ്പായതുകൊണ്ട് കട്ടപ്പാൽ കിട്ടാൻ ഭയങ്കര പാടാണ്. നല്ല കട്ടപ്പാലാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി ഈ നമ്മൾ കട്ടപ്പാൽ ഒഴിച്ചതിനകത്തോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന മുന്തിരിയുടെ ജ്യൂസിൽ നിന്ന് ഒരു 3-4 തവി ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്. നമുക്ക് രണ്ട് രീതി വേണം, പാലൊഴിച്ചതും വേണം പാലൊഴിക്കാത്തതും വേണം. അതുകൊണ്ട് രണ്ടും രണ്ട് കളറും ആയിരിക്കും. അതുകൊണ്ട് കുറച്ച് ജ്യൂസ് ഒഴിച്ച് പാലുമായിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. പഞ്ചസാര വേണമെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കണം. ഇതിന് മധുരം ഞാൻ ചേർത്ത് വെച്ചേക്കുന്നതുകൊണ്ട് ഞാൻ അധികം പഞ്ചസാര ചേർക്കുന്നില്ല. നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായിട്ടുണ്ട്. പാനിനകത്തോട്ട് നമ്മളൊരു 2 കപ്പ് അവലിട്ട് കൊടുക്കുകയാണ്. അവലൊന്ന് വറുത്തെടുക്കാം. ലോ ആൻഡ് മീഡിയം ഫ്ലെയിം വെച്ച് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അവൽ നമ്മൾ കൈ തൊടുമ്പം പൊടിയണം. ആ രീതിയിൽ വേണം വറുത്തെടുക്കാൻ. അവലൊക്കെ ഒന്ന് ഡ്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കൈ തൊട്ടതായി ഇതേപോലെ ഒന്ന് പൊടിഞ്ഞ് വരണം. ഒരു ഇത്തിരി നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഈ ഫ്ലെയിമിലെ ചൂടിലുണ്ടല്ലോ, പാനിലെ ചൂടിൽ കിടന്ന് ഇത്തിരിയും കൂടെ ഒന്ന് മൊരിയട്ടെ. മൊരിഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ കൈ കൊണ്ട് തൊടുമ്പോൾ ആ പൊടിയുന്ന രീതിയിൽ, നമ്മളിനി മിക്സിയിലെ ജാറിലൊന്നും വെച്ച് പൊടിക്കണ്ട, കൈ വെച്ച് പൊടിച്ചാൽ മതി. ആ രീതിയിൽ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കങ്ങ് ഇറക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിനകത്തോട്ടങ്ങ് മാറ്റാം. ഉണങ്ങിയ ഒരു സ്റ്റീൽ പാത്രത്തിലോട്ട് മാറ്റാം. ഇത്തിരി നേരം ഇതൊന്ന് ആറിയിട്ട് നമുക്ക് കൈ വെച്ച് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നല്ല ചൂടുണ്ട്, ഒരു ശകലം ഒന്ന് ആറട്ടെ.
നമ്മുടെ അവലിവിടെ തണുത്തിട്ടുണ്ട്. നമുക്ക് കൈ വെച്ച് ചെറുതായിട്ടൊന്ന് പൊടിക്കാം. മിക്സിയുടെ ജാറിലൊന്നും വെച്ച് പൊടിക്കേണ്ട കാര്യമൊന്നുമില്ല. ചെറുതായിട്ട് ഒരു കൈ വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നല്ലപോലെ പൊടിഞ്ഞു വരും. നമുക്ക് ചെറിയൊരു തരിതരിപ്പായിട്ട് കിടക്കണം, ആ രീതി മതി കേട്ടോ. അതെ, ഇതേപോലെ തരിതരിയായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് പൗഡർ പോലെ ആവണ്ട. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. പാൻ തന്നെ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്നുകൂടെ ചൂടായി അതിനകത്തോട്ട് നമ്മൾ ഇത്തിരി കപ്പലണ്ടിയാണ് ഇടുന്നത്. കപ്പലണ്ടി ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. വറുത്ത കപ്പലണ്ടി ആയാലും പച്ചക്കപ്പലണ്ടി ആയാലും ഒന്നുകൂടെ ഒന്ന് വറുത്തെടുക്കണം, നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നല്ലപോലെ ഒന്ന് കപ്പലണ്ടി വറുത്തെടുക്കാം. കപ്പലണ്ടി എല്ലാം ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. കപ്പലണ്ടി എല്ലാം ഞാൻ പാത്രത്തിനകത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ ഇടുന്നത് മുന്തിരിയാണ്. അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. നെയ്ക്കകത്തൊക്കെ വറുത്തെടുത്താൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ നെയ്യൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. നെയ്യോ ബട്ടറിനകത്തൊക്കെ വറുത്തെടുത്താൽ നല്ലതാണ്. പക്ഷേ ഞാൻ ഡ്രൈ ആക്കുന്നതേ ഉള്ളൂ. ഫ്ലെയിമൊന്നും ഒരുപാട് കൂട്ടിയിടണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. ഒരു ഡീപ്പ് ഡ്രൈ ആണ് നമുക്ക് വേണ്ടത്. മുന്തിരിയൊക്കെ അങ്ങ് വീർത്ത് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ പരുവം. നമുക്കങ്ങ് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇത് പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ വറുത്തെടുക്കാൻ പോകുന്നത് ഫ്ലാക്സ് സീഡാണ്, ചണവിത്ത്. ഒരു 2-2.5 സ്പൂൺ ചണവിത്തുണ്ട്. അത് നമുക്കിതുപോലെ ലോ ഫ്ലെയിമിൽ ഇട്ടൊന്ന് വറുത്തെടുക്കാം. കൂടെ തന്നെ 2 ഏലക്കയുടെ അരിയും കൂടി ഇട്ട് കൊടുക്കാം. തൊലി ഉൾപ്പെടെയാണ് ഇടുന്നത്. ഇതുകൂടെ നമുക്കൊന്ന് കൈയെടുക്കാവുന്ന വറുത്തെടുക്കാം. ഫ്ലാക്സ് സീഡ് പൊട്ടും മൂത്ത് വരുമ്പം ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഇതിൽ ഇത്തിരി കൂട്ടിയിട്ടേക്കാം. കൂട്ടിയെന്ന് വെച്ചാൽ ലോ ആൻഡ് മീഡിയം ഫ്ലെയിമിൽ ഇട്ടേക്കാം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം. ഇവിടെ ഫ്ലാക്സ് സീഡ് പൊട്ടാൻ തുടങ്ങി. ഫ്ലെയിം അങ്ങ് ലോയി വെച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. നാല് വശത്തോടും പൊട്ടിച്ചത്.
ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ഈ പാൻ്റെ ചൂട് ഇരുന്ന് നല്ല പോലെ ഒന്ന് ചൂടായി വരും. എല്ലാം പൊരിഞ്ഞ് വന്നു. ഫ്ലെയിം ഓഫാക്കാം. എല്ലാം വറുത്ത് മാറ്റി വെച്ച് നമ്മൾ ജ്യൂസും എല്ലാം അടിച്ച് മാറ്റി വെച്ച് ഇനി നമുക്കതൊന്ന് ഗ്ലാസ്സിനകത്തോട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ പാലും മുന്തിരി ജ്യൂസും കൂടെ അടിച്ച് ആ മിക്സിയിൽ നിന്ന് ഒരു കുറച്ചെടുത്ത് നമ്മുടെ ഗ്ലാസ്സിനകത്ത് ഒഴിക്കാം. ഒരു തവി മതി. ഒരു ഗ്ലാസിൻ്റെ ഒരു കാൽ ഭാഗം വീതം ഒഴിച്ചു കൊടുക്കാം. 2 ഗ്ലാസ്സിലൂടെ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയായിട്ടിരുന്നാൽ അത്രയും നല്ലതാണ് കേട്ടോ. കട്ടപ്പാലാകുമ്പോൾ നല്ല കട്ടിക്കാനിരിക്കും, നമ്മൾ ഷാർജ അടിക്കുന്ന പോലെ തന്നെ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ആദ്യം വറുത്ത അവലില്ലേ, അവൽ വറുത്ത് കൈവച്ച് പൊടിച്ച് വെച്ചില്ലേ, അതിൽ നിന്ന് ഓരോ സ്പൂൺ വീതം ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകൾ ഭാഗത്തോട്ട് ഒരു ചെറിയ ഒരു കട്ടി രീതിയിൽ 1-1.5 സ്പൂൺ വീതം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് സ്പൂൺ വെച്ചൊന്ന് ലെവൽ ചെയ്യണം. 2 ഗ്ലാസ്സിലും ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിൽ എത്രത്തോളം ക്വാണ്ടിറ്റിയിൽ അവലുണ്ടോ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു ഗ്ലാസ്സിനകത്തല്ലേ ഇടാൻ പറ്റത്തുള്ളൂ, അതിനനുസരിച്ച് വേണം ഇടാൻ. ഇനി നമ്മൾ ഈ അവലിട്ടതിൻ്റെ മിക്സിൻ്റെ മുകളിലോട്ട് വറുത്ത് വെച്ച കപ്പലണ്ടിയിൽ കുറച്ചിട്ട് കൊടുക്കാം. 1-1.5 സ്പൂൺ വീതം ഇട്ട് കൊടുക്കാം. അതും ഇതുപോലെ സ്പൂൺ വെച്ചൊന്ന് ലെവൽ ചെയ്യണം. ഇനി നമുക്ക് വറുത്ത് വെച്ച മുന്തിരിയും കാഷ്യനട്ടൂടെ ഇട്ട് കൊടുക്കാം. അതും നമ്മുടെ ആ ക്വാണ്ടിറ്റിയുടെ അനുസരിച്ച് 1-1.5 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഓരോന്നിങ്ങനെ തട്ട് തട്ട് പോലെ വേണം ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ഫ്ലാക്സ് സീഡ് വറുത്തത് ഇട്ട് കൊടുക്കാം. ഫ്ലാക്സ് സീഡിൻ്റെ ഗുണമൊന്നും എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നില്ല. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഫ്ലാക്സ് സീഡ്. ഫ്ലാക്സ് സീഡ് വറുത്ത് തന്നെ ഇടണം കേട്ടോ. അത് 1-2 സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ 3-4 തട്ട് വീതമായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട്, ഏറ്റവും മുകളിലോട്ട് ടോപ്പിലോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന അവലൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പാലും മുന്തിരിയും കൂടെ അടിച്ച മിക്സിയിൽ നിന്ന് ഒരു തവിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. കട്ടിയില്ലെങ്കിൽ ഇതങ്ങ് ഒത്തിരി അങ്ങ് ഉള്ളോട്ടങ്ങ് പോവും, ഇതങ്ങ് മിക്സായി പോകും. അതുകൊണ്ട് കട്ടിക്കാൻ ഒഴിക്കുന്നത്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് അല്ലേ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ അവലും നേരത്തെ ഇട്ട പോലെ അവലും പിന്നെ കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്ലാക്സ് സീഡും എല്ലാം ഇത്തിരിച്ച് ഇട്ട് കൊടുക്കാം. എല്ലാം കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മുടെ കയ്യിലുള്ളതിന് അനുസരിച്ച് ഇട്ട് കൊടുക്കാൻ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ആദ്യം അടിച്ച് വെച്ചിരുന്ന മുന്തിരിയുടെ മാത്രമുള്ള ജ്യൂസ് ഉണ്ടല്ലോ, അതിൽ നിന്നൊരു തവി ഒഴിച്ചു കൊടുക്കാം. ആ ഒരു കളർ തമ്മിലുള്ള വ്യത്യാസം കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനും, ടേസ്റ്റിലും വ്യത്യാസമുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്കിത്തിരി ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കാം ഒരു ഭംഗിക്ക് വേണ്ടി. അങ്ങനെ നമ്മുടെ മുന്തിരി അവൽ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. നോമ്പിൻ്റെ ക്ഷീണവും വിശപ്പും ദാഹവും എല്ലാം മാറാൻ ഇതൊരു ഗ്ലാസ് മതി കേട്ടോ. ദാഹവും മാറും, അതുപോലെ വിശപ്പും മാറും. അതുപോലെ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കഴിക്കാവുന്നേ ഉള്ളൂ. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ അവൽ മിൽക്ക് ഷേക്ക് കഴിച്ചിട്ടില്ലേ, അതിൻ്റെ ഒരു വ്യത്യസ്ത ടേസ്റ്റാണ് നമ്മൾ മുന്തിരി അവൽ മിൽക്ക് ഷേക്കിന്. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് നല്ല ഹെൽത്തിയാണ്. നമ്മുടെ വിശപ്പും മാറും, നമ്മുടെ ദാഹവും മാറും. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്ക് ഇത് കടിച്ച് കഴിക്കാനൊക്കെ പറ്റുന്ന നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞാനും പിന്നെ അവൽ മിൽക്ക് ഷേക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടില്ലാത്തവരെല്ലാം ഒന്ന് കണ്ടു നോക്ക്. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.